ഉള്ള കാര്യം സത്യസന്ധമായി എനിക്ക് എൻ്റെ കാര്യങ്ങൾ എനിക്കറിയാം, എപ്പോഴും എൻ്റെ ഓർമ്മയിലുള്ളതാണ്. അത് ഞാൻ പോലീസിനോട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കും. ഞാൻ പരാതി കൊടുത്തു, പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു, പോലീസ് ആ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് പോയി. അതൊരു നടപടിയുടെ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമാണ്.
ഈ DC ബുക്സുമായിട്ടൊരു കരാറുണ്ടായിരുന്നു, ഇല്ല, അങ്ങനെ രണ്ട് രീതിയിൽ
അതൊന്നും നിങ്ങൾക്കുണ്ട് സംശയമില്ലാതെ വേറെ ഈ ഭൂമുഖത്ത് ഒരാൾക്കും അങ്ങനെ ഒരു കരാറുണ്ടായി എന്ന് ഒരു മനുഷ്യനും ഇല്ല. അങ്ങനൊരു ചിന്ത പിന്നെ ഇല്ലാത്തൊരു ചിന്തയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു പുസ്തകം തയ്യാറാക്കിയാലല്ലേ, അത് പൂർത്തീകരിച്ചാലല്ലേ അത് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കലും കരാറ് കൊടുക്കലും ഒക്കെ.
DC books
കരാറ് കൊടുക്കണമെങ്കിൽ 4-5 കരാറുണ്ട്. ആ പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ടേ കൊടുക്കാൻ സാധിക്കൂ. എനിക്ക് തോന്നുന്നു നിങ്ങൾക്കത് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് നിങ്ങൾ ചോദിച്ചതായിരിക്കും.
അല്ല, ഈ DC books അതായത് ഇപ്പോഴും അതിനകത്തൊരു ഒളിച്ചുകളി തുടരുകയാണ് അവരെ.
അത് അവരോട് ചോദിക്കണം. ഞാൻ നിയമ നടപടിയാണ് എൻ്റെ മുമ്പിലുള്ളത്. ഞാൻ ആ കാര്യങ്ങളെല്ലാം പത്രക്കാരോട് തുറന്നു പറഞ്ഞു. നിയമ നടപടി ആരംഭിച്ചു, പരാതി കൊടുത്തു, ലീഗൽ നടപടി ആരംഭിച്ചിട്ടുണ്ട്. ഈ നടപടികളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ.